ഹൈഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം നേരെ മുകളിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ വെറുതെ ചെടികളൊക്കെ നനക്ക് നിറയ്ക്കുക അല്ല, ചെടികൾ നിറയ്ക്കല്ല, ലോട്ടസിൽ ലോട്ടസിൻ്റെ പോട്ടുകളിൽ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. തൊണ്ടയ്ക്ക് രണ്ട് ദിവസമായിട്ട് നല്ലൊരു കിരികിരിപ്പോ എന്തോ വയ്യായ്കയൊക്കെ വരാൻ പോണതിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ വെള്ളം നിറയ്ക്കുകയാണ്. അപ്പോൾ ഈ താമരപ്പോട്ടിൽ എന്തോ നട്ടിട്ട് അങ്ങോട്ട് പാട ചൂടിൽ ഇങ്ങനെ നിൽക്കുന്നു കണ്ടില്ലേ. ഒരു പുതിയതായിട്ട് റീപ്പോർട്ട് ചെയ്തൊരു പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലിതാ ഇങ്ങനത്തെ ഒരു ചെളി പിടിച്ച പോലത്തെ ഒരു കളറും പത പത പോലെയൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇങ്ങനെ വെള്ളം ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ക്ലിയർ ആവും, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ലക്കീനെ അഴിച്ചു വിടുന്ന നേരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആശ നല്ല ബഹളമാണ്. ഇന്ന് അവന് ഇത്തിരി കുറുമ്പ് കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവനെ അഴിച്ചു വിടാതിരുന്നത്. ഞാനിവിടെ മുകളിൽ കയറിയൊക്കെ ഉണ്ട്, അക്കു താഴെ ചെടി നനയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് അവനെ ഒപ്പം അഴിച്ചു വിടാത്തതിൻ്റെ ബഹളമാണ് കേട്ടോ. അക്കു താഴെ ചെടികൾ നനച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അക്കാണ് കേട്ടോ ഇപ്പം എന്നും വൈകുന്നേരം ചെടികളൊക്കെ നനച്ചെനിക്ക് സഹായിച്ചു തരുന്നത്. ഹായ് പറയാക്കു, കൈ കാണിക്കാം അവിടെ നിന്ന് കാണുന്നുണ്ടോ? അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ചെടി നനയ്ക്കുമ്പോൾ അവന് വരാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ദേഷ്യമോ വിഷമോ ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ താഴെ നിന്നിട്ട്. അപ്പോൾ ഈ കാഴ്ചകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കണ്ടാലും മതി വരില്ലല്ലേ. എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്, നല്ല രസമാണ് കേട്ടോ. സാധാരണ ഞാനിങ്ങനെ വന്നിവിടെ പോട്ടൊക്കെ നിറയ്ക്കാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ റേഡിയോ ഒക്കെ കൊണ്ടുവന്നിട്ട് പാട്ടൊക്കെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഈ പോട്ടൊക്കെ നിറയ്ക്കാറ്. ഇരുട്ടാവണ വരെയും ഏകദേശം ഇവിടെ നിന്നിങ്ങനെ നിറച്ചുകൊണ്ട് നിൽക്കും. നല്ല രസമാണ് കേട്ടോ ഇപ്പോഴത്തെ ആ ഒരു ഇവിടെ നിന്ന്. എനിക്ക് രാവിലെ ഈ പോട്ടൊക്കെ നിറയ്ക്കണേൽ ഇഷ്ടം വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ കിളികളൊക്കെ ഇങ്ങനെ കൂടണയുന്നൊരു സമയമായിരിക്കും. നല്ല രസമാണ് കേട്ടോ. പിന്നെ എൻ്റെ നേരം പോക്ക് ഇതാ ഇതാണ് കേട്ടോ. ഇവിടെ നിന്നിങ്ങനെ ആവണത് ആവണ പേരയ്ക്കളൊക്കെ ഞാൻ തന്നെയാണ് ഇവിടുന്ന് പറിച്ച് പൊട്ടിച്ച് തിന്നാട്ടോ. അപ്പം ജോലി കഴിഞ്ഞ് വരണ നേരത്ത് നല്ല വിശപ്പായിരിക്കും. വേറെ ഒന്നും കഴിക്കാനൊന്നും നിൽക്കാറില്ല കേട്ടോ. ഞാൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്ന് കുറച്ച് ഈ പുറത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറി ചേട്ടൻ വരണ സമയമാകുമ്പോഴേക്കും ചായ കുടിക്കും, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് വൈകുന്നേരം വന്നിട്ട് വേറെ എന്താ പറയുക പലഹാരം ഉണ്ടാക്കൽ അങ്ങനത്തെ ജോലിയില്ല. രാവിലെയാണ് ഞങ്ങൾക്ക് പലഹാരം ഉണ്ടാക്കണ ജോലിയൊക്കെ രാവിലെ ഉള്ളൂ. രാവിലെയും വൈകിട്ടും ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. ചേട്ടൻ എന്തെങ്കിലും എന്തെങ്കിലും ചെറിയ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, അതൊക്കെ ഉള്ളൂ. അപ്പോൾ അതേ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ക്ലിയർ ആവണവരെ വെള്ളം ഇങ്ങനെ പൊക്കോട്ടെ.
വെള്ളത്തിന് ക്ഷാമമുള്ളവർക്കൊക്കെ ഇങ്ങനെ വെള്ളം പോണ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. ശരിക്കും ഇപ്പോൾ ന്യൂസുകളിലൊക്കെ റേഡിയോയിലൊക്കെ എന്ന് രാവിലെ പറയും കേട്ടോ, വെള്ളം അത്ര അമൂല്യമാണ്, പാഴാക്കി കളയരുതെന്ന്. നമുക്ക് ഇങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കളയുന്നു. കുറച്ച് ക്ലിയർ ആക്കിയിട്ടില്ലെങ്കിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇത് നമ്മുടെ വാട്സാനയുടെ ട്യൂബർ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരെണ്ണം ഞാൻ എനിക്കായിട്ട് വെച്ചതാണ്. അപ്പോൾ വെള്ളം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പിടിച്ച് വരണുണ്ട് കേട്ടോ. പിടിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതൊരു വിഷമാവില്ല. അതുകൊണ്ട് കുറച്ചിങ്ങനെ വെള്ളം പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതുപോലെ നിങ്ങളുടെ പോട്ടിലൊക്കെ താമരപ്പോട്ടിലൊക്കെ വെള്ളം ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓവർഫ്ലോ ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് വരും. ഇത് പിടിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. എനിക്ക് പിടിക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെള്ളം കളഞ്ഞത്. കണ്ടില്ലേ, ഇപ്പോൾ നല്ല ക്ലിയറായി വെള്ളം. ഇനി നമുക്കിത് വേറെ പോട്ടിലേക്ക് ആക്കിയിടാം. ഇനിയുണ്ടല്ലോ നമുക്ക് കുറേ ഇതിലൊക്കെ ലോട്ടസിലൊക്കെ ഫ്ലവറുകളും മുട്ടുകളും ഒക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എന്താ ഐശ്വര്യമാണ്. ഐശ്വര്യയിൽ കണ്ടില്ലേ, നേരത്തെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ, അത് കൊഴിഞ്ഞു പോയി. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു. ഇത് ഇതേ രണ്ട് ബഡ് വേറെ വരുന്നുണ്ട്. പിന്നെ പിന്നെ ഇതാ വൈറ്റ് പിയോണി. ഇത് ഈ ഒരു രണ്ട് ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ വൈറ്റ് പിയോണി. ഇതിലൊക്കെ ഇതാ കൊഴിഞ്ഞു കഴിഞ്ഞു, ഒക്കെ പൂവാണ്ടായി കഴിഞ്ഞു. അടുത്ത ഒരു പോട്ട് ഇതാണ്. ഇതിൽ നിറയെ ബഡുകളുണ്ട് കേട്ടോ. അതെ നോക്കി, നിറയെ ബഡുകളാണ്. വൈറ്റ് പിയോണി നിറയെ ഒരു ഒരെണ്ണം ഉണ്ടായി. പിന്നെ ഒന്ന് നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴെണ്ണം ഇപ്പോൾ നമ്മൾ നിലവിൽ കാണുന്ന രീതിയിലുണ്ട്. ഇനി അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതിലുണ്ട്. ഇനി അടുത്തത് അടുത്തതാ ഇത് ബുച്ചയാണ്. ബുച്ചയുടെ ഇതാ ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞു. ഇനിതാ ഇതാണ് ദേ ഒരു ബഡ് ദേ വരുന്നുണ്ട്. കർണയിലും പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞു കേട്ടോ. ഇനി വേറെ വരുന്നുണ്ടോയെന്നറിയില്ല. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നിറയെ പൂവൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് വീണ് കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ബാക്കിയൊക്കെ ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ റീപ്പോർട്ട് ചെയ്തതാണ് കേട്ടോ. കാവേരി കാവേരി അത് വാസുകി അതൊക്കെ ആയി വരണം. പിന്നെ ഇതാ ഇത് മയൂരിയാണ്. മയൂരിയിൽ പൂക്കളുണ്ടായി ഒന്ന് കാണാൻ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന്, ഈ ഒരു സൈഡിൽ തന്നെ നോക്കിയേ, മൂന്ന് അഞ്ച്, രണ്ടെണ്ണം അഞ്ച് ആറ് ഏഴ്, ഇതിലും ഏഴെണ്ണം. ഇനി ഇതിൻ്റെ അടിയിലുണ്ടാവോ?
ഇങ്ങനെ തപ്പുമ്പോഴാണ് കേട്ടോ അതേ എന്തോ ഒരു പുഴു എന്തോ കടിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇങ്ങനത്തെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കളയും കേട്ടോ. അപ്പോൾ മയൂരിയിൽ മേളെണ്ണം ഉണ്ട് കേട്ടോ. ഫസ്റ്റ് വിരിയാറായി നിൽക്കണ ബെഡ് ഇതാണ്. ഇത് വിരിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഇത് ലക്ഷ്മി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന ലക്ഷ്മിയുടെ ഫസ്റ്റ് ബെഡ് ഇതാ, ഇത്രേ ആയിട്ടുള്ളൂ. പിന്നെ ഇത് മിറാക്കിൾ, മിറാക്കിളിലും ദേ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞു. ഇനി അടുത്തത് കാണിച്ചു തരാം കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ലീഫുകളൊക്കെ വരണുള്ളൂ. ഇനി താഴെ ഇരിക്കണതൊക്കെ ആ പിന്നെ വേറെ ഉണ്ട്. ഇതാ പിങ്ക് ക്ലൗഡ്, പിങ്ക് ക്ലൗഡും രണ്ട് ബോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും ഒപ്പം വെച്ചതാണ് കേട്ടോ. പക്ഷേ ഇതിലാണ് ഇത് മുന്നേ അത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ പൂക്കളായി. പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലിപ്പോൾ ഒരു ബഡ് ആദ്യം ആകെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അടുത്തത് കാണിച്ചു തരാനുള്ളത് റെഡ് ഷാങ്കായി ആണ് കേട്ടോ. റെഡ് ഷാങ്കായിൽ നോക്കിയേ, റെഡ് ഷാങ്കായി ഇത് മൂന്ന്, ഇതിൽ ആറെണ്ണം ഉള്ളൂ കേട്ടോ. മറ്റേത് രണ്ട് ഏഴെണ്ണം ഉണ്ടായി. ഇതിലിതാ നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതാ ഒരു കുഞ്ഞെണ്ണം, നാല് അഞ്ച് ആറെണ്ണം, ആറെണ്ണമാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ ദാ ഇത് മഹിമയാണ്. മഹിമ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരെണ്ണം കഴിഞ്ഞു, ഒരെണ്ണം പൂവുണ്ടായി കഴിഞ്ഞു. ഇത് ഇതാ മഹിമ, മഹിമ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമുക്ക് പച്ചക്കറികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇനി ഇതിൻ്റെ ഇത്രയും മാറ്റി ഇങ്ങോട്ട് നിൽക്കണം. ഇതും വെള്ളം ക്ലിയർ അല്ല, തൗസൻഡ് പെറ്റലാണ് കേട്ടോ. എന്ത് ചെയ്താൽ അങ്ങോട്ട് ശരിയാവണില്ല. എപ്പോഴും വെള്ളം ഇങ്ങനെ കലങ്ങി നിൽക്കും. തൗസൻഡ് പെറ്റൽ ഭാഗ്യമുള്ളവർക്കാണ് വിരിഞ്ഞ് കിട്ടാന്ന് പറയണുണ്ട്. പക്ഷേ വെച്ചിട്ട് ഇതിപ്പോൾ കുറേ ഞാൻ വെക്കണത് എന്ത് ചെയ്താൽ അങ്ങോട്ട് ശരിയാവണില്ല തൗസൻഡ് പെറ്റൽ. ഇത് അമേരിക്ക മെലിയുടെ പോട്ടാണ് കേട്ടോ. ഇതും പൂക്കളുടെ കഴിഞ്ഞു എന്ന് തോന്നണു. ഇതിനകത്തൊരു മൊസൈക്ക് പ്ലാന്റ് എങ്ങനെയോ വന്ന് പെട്ടിട്ട് നല്ല ഭംഗിയിലാവണുണ്ട്. ഇതിൻ്റെ അമേരിക്ക മെലിയുടെ ട്യൂബറായിട്ടുണ്ടാവോ തപ്പി നോക്കണം ഇനി. അങ്ങനെ അതാണ്. പിന്നെതാ ഇത് നോക്കൂ, ഇത് ഇത് നോക്കിയേ രണ്ട് ഞാൻ വൈകുന്നേരം ആവില്ല ഞാൻ വരുമ്പോൾ. ഇന്ന് രാവിലെ എനിക്ക് വന്ന് മോളിക്ക് കയറാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണു ഇത് രണ്ട് ആമ്പലത്തൈ ഇതിനകത്ത് മുളച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂമ്പി നിൽക്കണ ബഡ് കണ്ടിട്ട് രണ്ടും രണ്ട് കളറാണ്. ഇത് വയലറ്റും ഇത് വെള്ളയായിട്ടാണ് തോന്നണത്. നാളെ രാവിലെ വന്ന് നോക്കണം. അപ്പോൾ ഇത് വിരിയുമ്പോൾ അറിയാം ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. രണ്ട് കളറാണ് എന്തായാലും ഈ ഒരു ബഡിന്. ആമ്പലം ഉണ്ട് കേട്ടോ നമുക്ക് കുറച്ചൊക്കെ. ഇതൊന്നും ഇതേവരെ വിരിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കളർ അറിയില്ല ഏതാന്ന്. വിരിയുമ്പോൾ നോക്കണം. ഒന്ന് പോയി താഴേക്ക് പോയി നോക്കട്ടെ കേട്ടോ. ലക്കി ഭയങ്കര ബഹളമാണ്. ഒന്ന് ചെന്ന് നോക്കിയിട്ട് വരാം.
അപ്പതേ ലക്കീനെ അഴിക്കാൻ വന്നപ്പോൾ അവൻ്റെ ലക്കി അഴിക്കണോ? ലക്കി അഴിക്കണോ? നിന്നെ അഴിക്കണോ? നിന്നെ അഴിക്കണോ? പറയ്, പറ, പറഞ്ഞ അഴിക്ക, അഴിക്കട്ടെ. ആയ് നോക്കിയേ, വെപ്രാളം നോക്കിയ അവൻ്റെ. ആയ് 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 ചാടാൻ നിൽക്കണോ? മേലേക്ക് കയറരുത്, മേലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല അടിയിട്ടു എൻ്റെ കയ്യിൽ നിന്ന്. ഇതേ കണ്ടാ നോക്ക്. ആ ആ അടി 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 ലക്കി അടിയിട്ടിട്ടാ എൻ്റെ കയ്യിൽ നിന്ന്. ആ ഇതന്നെയാണ് അവനെ അഴിച്ചു വിടാണ്ടിരുന്ന. നോക്ക്, എന്തിനോ കണ്ടിട്ട് കിടന്നു കണ്ടാ. ഏയ് കുലുങ്ങി കുലുങ്ങി ഓടി കിടക്കണൊക്കെ ലക്കി. ലക്കിയേ, ലക്കി ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പം സ്ഥിരം അവൻ്റെ പരിപാടി ഇതാണ് കേട്ടോ. ഈ പറമ്പിൻ്റെ ഉള്ളിൽ കാട് വെട്ടി തെളിച്ചേക്കണ കാരണം കൊണ്ട് യുദ്ധമാണ് അവൻ്റെ. നോക്ക് എന്താ. ലക്കി ഇങ്ങോട്ട് വാ, ലക്കി ലക്കി ഇങ്ങോട്ട് വാ. പോയി പോയി കണ്ട. ഇത് ഫുള്ളും അവൻ്റെ സാമ്രാജ്യം. ഏ വരണം എൻ്റെ പൊന്നെ, ഇതെന്താണിത്? കുതിരയോ? കുതിരയാണോ? കുതിര ദാ ഉണ്ടാ. ഇവിടെ ഫുള്ളും ഓടി നടക്കലാണ് അവൻ്റെ പണി. ലക്കേ, ലക്കിക്ക് എന്താ പരിപാടി അവിടെ? ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫ്രണ്ടിലെ കാട് പിടിച്ച് കിടന്ന വെച്ച പറമ്പ്. അപ്പോൾ അവർ വെട്ടി തളിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ലക്കിക്ക് അത് കാരണം ഇപ്പം നല്ല സുഖമായി. ഫുള്ള് ഇവിടെ കിടന്ന് ഓടി കളിച്ച് നടക്കാം. ലക്കി കുറുക്കനുണ്ട് കേട്ടോ, കുറുക്കൻ. ആ ആ ആ ലക്കിയേ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, വാ ലക്കി ഇങ്ങോട്ട് വാ. അമ്മര് പോരെ, ഇങ്ങോട്ട് പോരെ, വാ. ഓടിവാ ഓടിവാ ഓടിവാ. ആ ഞാൻ പോവാ, വാ, ഓടിയോ ഓടിയോ. വന്നുണ്ട് കേട്ടാ. ഓഫ് എൻ്റെ അമ്മോ, എന്തൊരു അനുസരണ, വിളിച്ചപ്പോൾ തന്നെ വന്നു. എന്തോ സാധനത്തിന് അവനവിടെ കണ്ടിട്ടുണ്ട്, അതിനാണ് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കണത്. ഇങ്ങനെ നമുക്ക് അധികം നേരം അഴിച്ചു വിടാൻ പറ്റിയില്ല കേട്ടാ. അപ്പോഴേക്കും തന്നെ ചേട്ടൻ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ കണ്ണന് പോകേണ്ടി ഉള്ളതുകൊണ്ട് വേഗം തന്നെ അവനെ ബിസ്ക്കറ്റ് കാണിച്ച് മയക്കി കൂട്ടി കയറ്റിട്ടാ. പിന്നെ അതെല്ലാം നമുക്ക് വിളക്ക് കത്തിക്കാൻ നേരമായി. അക്കുവിൻ്റെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അക്കുതാ വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിക്കാൻ നേരത്തെ അവനെ കൂട്ടി കയറ്റില്ലെങ്കിൽ ഇവിടെ മൊത്തം അവനാകെ പുറത്തുനിന്ന് ചെളിയൊക്കെ ചവിട്ടിക്കയറ്റി വൃത്തികേടാക്കും. അപ്പോൾ ഞാൻ വേഗം തന്നെ ഞാൻ അടിച്ച് തുടച്ചൊക്കെ ഇട്ട് കൊടുത്തു. അവളിതാ വിളക്ക് കത്തിച്ചു. അപ്പം നോക്കി ലക്കി, അയ്യോ ഇറങ്ങിയപ്പോൾ ഉള്ള ആ ഒരു സന്തോഷവും ഇതൊന്നും കൂട്ടി കയറിയപ്പോൾ കൊച്ചിനുണ്ടോ നോക്കി. പെട്ടെന്ന് ദേ പോയി ഇതാ വന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ അഴിക്കലും കഴിഞ്ഞു കയറ്റലും കഴിഞ്ഞു. ലക്കിതാ കയറിയിട്ടാ കൂട്ടി കയറ്റി. വിളക്ക് കത്തിക്കണം, വിളക്ക് കത്തിക്കേണ്ടതുള്ളത് കൊണ്ടും ചേട്ടനെ കൊണ്ടുവരേണ്ടതുള്ളത് കൊണ്ടും ലക്കിനെ ഇന്ന് വേഗം അതേസമയം കളിക്കാനായിട്ട് ലക്കിക്ക് കിട്ടിയില്ല, വേഗം കൂട്ടി കയറി.
ആ ഒരു കിട്ടിയ സമയത്തിന് അവൻ എൻ്റെ ചെരുപ്പെടുത്തിട്ട് ഓടിയായിരുന്നു കേട്ടോ. അത് കാരണം പിന്നെ അവന് വേഗം കൂട്ടിക്കയറ്റി. കണ്ടില്ലേ പാവത്തിൻ്റെ ഇരിപ്പ്. ലക്കിയേ പിണങ്ങിയാ പിണങ്ങിയാ ലക്കി പിണങ്ങിയാ? ഷെയ്ക്കാൻ്റെ നമ്മക്ക് അന്ന് ഇറക്കാം ഒരു ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ നമ്മ ഇറക്കാം ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റെ ഒന്ന് ഇറക്കാം. കണ്ടാ തീരെ അനുസരണയില്ല അവന്. ഇപ്പം കണ്ടാ ഇന്നല്ല എന്നുള്ള ഭാഗത്തിൽ വേറെ നോക്കിക്ക. ഷെയ്ക്കാൻ്റെ ആടാ കണ്ടാ നോക്കി പാത്രം വെച്ചത് തട്ടി തെറിപ്പിച്ചവൻ. ലക്കി ഒരു ഷെയ്ക്കാൻ്റെ തന്നെ ഷെയ്ക്കാൻ്റെ ദേഷ്യാ ലക്കിക്ക് ദേഷ്യാ ഷെയ്ക്കാൻ്റെ അച്ഛ ഒരു മഴിക്കണമെങ്കിൽ മതി ഒരു ഷെയ്ക്കാൻ്റെ. എന്തൊരു അനുസരണയാ നോക്കി കുറുമ്പൻ. അവിടെ ഇരുന്നോ ഞാൻ അഴിച്ചുവിടില്ലേടാ നിന്നെ കള്ളക്കുറുമ്പ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വൈകുന്നേരം വന്നതിന് ശേഷം ഇങ്ങനെ ഗാർഡനിൽ ഇങ്ങനെ ചുമ്മാ നടന്നപ്പോൾ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അവന് സഹിക്കണില്ല കേട്ടോ, ഞാൻ ഇവിടെ കിടന്നിങ്ങനെ നടന്നുകൊണ്ട് വർത്തമാനം പറഞ്ഞിട്ട് അവന് സഹിക്കണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണെ. ചേട്ടൻ വരാറായി, ഇനി അപ്പോഴേക്കും അകത്ത് കയറി ചായയൊക്കെ വെക്കണം. അപ്പം നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോസൊക്കെ ഇഷ്ടമാവണവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒട്ടും പിടിക്കണില്ല അവന്. ഞാൻ നിർത്താണേ.